മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കാട്ടാന കിണറ്റിൽ വീണ സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുകയാണിപ്പോൾ. ആനയെ ഈ പ്രദേശത്ത് തുറന്നുവിടാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ട് മാത്രം തീരുമാനമുണ്ടാകുമെന്ന് Nilambur north division DFO P Karthik വ്യക്തമാക്കി.
ഇത് ഇന്നലെ രാത്രിയാണ് ഈ ഇങ്ങനെ ഇതിൽ വന്ന് കിണറ്റിൽ വന്ന് പറ്റതെന്നുള്ള ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് ലോക്കൽ ഇത് ജനങ്ങളോട് വികാരം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് അവരോട് സംസാരിച്ചിട്ട് എന്താണ് ഡെസിഷനുള്ള കാര്യം നോക്കാം. നമുക്ക് ഈ ആനയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് അത്ര ഈസി ആയിട്ടുള്ള പ്രോസസ്സ് അല്ല. Because ഇവിടെ ഈ ഭാഗത്ത് വെച്ച് ട്രാങ്ക്വലൈസ് ചെയ്താലും, because ട്രാങ്ക്വലൈസ് ചെയ്യുമ്പോൾ ഉള്ള ഇത് ഇഷ്യൂസ് ഉണ്ട്. ആനയാവുമ്പോൾ അത് ട്രാങ്ക്വലൈസ് ചെയ്യുമ്പോൾ അത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളതും കൂടി നമുക്ക് നോക്കണം. അതൊക്കെ ഉണ്ട്. സോ നമുക്ക് അത് ഫീസിബിൾ ഓപ്ഷൻ ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇത് എല്ലാവരുടെ ഒപ്പീനിയൻ കൂടി എടുത്തിട്ട് നമുക്കൊരു will have.
ഊർങ്ങാട്ടിരിയിൽ നിന്ന് വിപിൻ സി വിജയൻ ചേരുന്നു. വിപിൻ, ശരിക്കും ഈ ആനയുടെ കാര്യത്തിൽ ക്രൈസിസ് ആയോ?
SKN, അതെ, ഈ ആനയെ കരയ്ക്ക് കയറ്റുന്ന കാര്യം വലിയ പ്രതിസന്ധിയായിരിക്കുകയാണ് വനംവകുപ്പിനെ സംബന്ധിച്ച്. കാരണം കരയ്ക്ക് കയറ്റിയാൽ തന്നെ അടുത്തുള്ള കാട്ടിലേക്ക് ഇതിനെ കയറ്റി വിടുക എന്നുള്ളതായിരുന്നു പ്രായോഗികമായ ഒരു രീതി എന്നാണ് വനംവകുപ്പ് പറയുന്നത്. അതായിരുന്നു അവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഒരു കാരണവശാലും ആനയെ ഈ കാട്ടിലേക്ക് വിടാൻ സമ്മതിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് നാട്ടുകാർ നിൽക്കുന്നത്. ഇപ്പോൾ നിലമ്പൂർ നോർത്ത് DFO ആയിട്ടുള്ള പി കാർത്തിക് ഇവിടെ സ്ഥലത്തെത്തി. അദ്ദേഹവുമായി നാട്ടുകാർ സംസാരിച്ചപ്പോൾ തന്നെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. കാരണം ഇന്ന് ഈ ആനയെ കയറ്റിവിട്ടാൽ നാളെ തന്നെ ആന വീണ്ടും ഈ കൃഷിയിടത്തിലേക്ക് വരികയും നശിപ്പിക്കുകയുമാണ്. കഴിഞ്ഞ 6-7 മാസമായിട്ട് ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വനം വകുപ്പ് തിരിഞ്ഞു നോക്കിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആനയെ ഇവിടെ വിടാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ വനം വകുപ്പിനെ സംബന്ധിച്ച് ഇതിനെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ലെന്നാണ് പറയുന്നത്. കാരണം മയക്കുവെടി വെക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കണം, അത്തരമുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കണം. അപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഒരു രക്ഷാദൗത്യത്തിന് തുടക്കമുണ്ടാവുക. JCB കൊണ്ടുവന്ന് കിണർ കുറേശ്ശെയായി ഇടിച്ച് ആനയെ പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ആ ഒരു നടപടിക്രമങ്ങൾ, ആ രക്ഷാദൗത്യം വൈകുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ DFO ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ട്. PV Anwar സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതൊരു കനത്ത പ്രതിഷേധത്തിലേക്ക് പോകുമെന്നുള്ളതാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഈ ആനക്കുഴിയിൽ വീണ പ്രദേശത്ത് മൊബൈൽ റേഞ്ച് ഇല്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥലത്ത് വന്നിട്ടാണ് ഇപ്പോൾ ഈ നമുക്ക് വിഷ്വലുകളൊക്കെ ജനങ്ങളെ അറിയിക്കാനും സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നലെ പുലർച്ചെ 1 മണിയോട് കൂടിയാണ് ഈ കൂരങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിൽ കാട്ടാന വീണത്. രണ്ട് ആനകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു കൊമ്പനാണ്, കാട്ടുകൊമ്പനാണ് ഇപ്പോൾ വീണിരിക്കുന്നത്. ആനയെ ഇപ്പോൾ പ്രഥമ ദൃഷ്ടിയെ കാണുമ്പോൾ വലിയൊരു ക്ഷീണം തോന്നുന്നില്ല. പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക അവശതകളുണ്ടോ, മുറിവ് പറ്റിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കണം. ചെറിയൊരു കിണറാണ്, കുടിവെള്ളം എടുത്തിരുന്ന ഒരു കിണർ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരുടെ ഒരു പ്രതിഷേധം സ്ഥലത്ത് നിൽക്കുന്നു. ഇപ്പോഴും രക്ഷാദൗത്യം ഇന്ന് വൈകും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. SKN.